എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. ഞാൻ കണ്ടെത്തിയ ഒരു വ്യത്യസ്തമായ സമയം, അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ Thasmai ഗുരുജി കണ്ടെത്തിയ ഒരു സമയം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതായത് meditation പറ്റിയ ഒരു സമയം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ കണ്ടെത്തിയ സമയം, അതിനെക്കുറിച്ചും നിങ്ങൾക്കറിയായിരിക്കും. കാരണം ബ്രഹ്മമുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുന്ന അതിരാവിലെയുള്ള അരുണോദയത്തിലുള്ള സമയം, സൂര്യോദയം വരെയുള്ള ആ സമയവും വളരെ ദിവ്യമായ സമയമായിട്ട് നമുക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ചില ധ്യാനം ചെയ്യുന്ന ആളുകൾ കണ്ടെത്തിയ സമയമെന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിരിക്കുന്ന നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ടു മുൻപുള്ള സമയം, പിന്നീട് ഉണർന്നെഴുന്നേൽക്കുമ്പോഴുള്ള സമയം. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സമയമാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഈ സമയവും വളരെയധികം ഫ്രൂട്ട്ഫുൾ ആകും എന്ന് ഞാൻ കരുതിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇത്രയേറെ സമയമില്ലാതിരുന്ന ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയത്. അപ്പോൾ വളരെ സമയം കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ മുന്നിലെത്താനും എന്നുള്ളത് ഒരു ക്ഷമാപണത്തോടെ ഞാൻ പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകൾ, എൻ്റെ യൂട്യൂബ് പ്രേക്ഷകർ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നത് ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പലരും മെസ്സേജ് ഇട്ടും ചോദിക്കാറുണ്ട്. എന്നാൽ പല പ്രേക്ഷ ആ പ്രേക്ഷകരിൽ തന്നെ ധാരാളം പേർ എൻ്റെ ഗ്രൂപ്പുകളിൽ വന്നെത്തിച്ചേർന്നു എന്നുള്ളതാണ് എനിക്ക് വളരെയേറെ സന്തോഷം ഉണ്ടാക്കുന്നത്. കാരണം എൻ്റെ സമയം ഞാൻ അവർക്ക് വേണ്ടി കൂടുതൽ സ്പെൻഡ് ചെയ്യുകയാണ്. ഇപ്പോൾ അതിനുവേണ്ടിയാണ് കൂടുതൽ സമയം ഞാൻ ചെലവഴിക്കുന്നത്. കാരണം അനേകായിരങ്ങൾ ഇപ്പോൾ യൂട്യൂബിലൂടെ എൻ്റെ കുടുംബാംഗങ്ങളായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അത് റേക്കി ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല, ഇതുപോലെ ഹീലിങ്ങിന് വേണ്ടി ആവശ്യപ്പെട്ട് അവരുടെ ദുഃഖ ദുരിതങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ എൻ്റെ അടുത്തേക്ക് വന്നവരാണ് അവരിൽ ഭൂരിഭാഗവും. അപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടോളം ഗ്രൂപ്പുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്തതിൽ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് ഗ്രൂപ്പ് ഹീലിങ്ങും ഹീലിങ്ങും ഒക്കെ നൽകുന്നതിന് പുറമെ ഞാൻ എൻ്റെ ചില തിരിച്ചറിവുകൾ, ഞാൻ കണ്ടെത്തിയ പല കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് നൽകിയ അനുഭവ പാഠങ്ങൾ ഒക്കെ തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെയും അവരും പറയാറുണ്ട്, ടീച്ചർ യൂട്യൂബിലൂടെ ഇതൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളോട് കാര്യങ്ങൾ സംവദിക്കുമ്പോൾ അത് പറഞ്ഞിരുന്നുവെങ്കിൽ ടീച്ചറിനെയും കാണാം, പിന്നെ അതുപോലെ തന്നെ ഈ അറിവുകൾ ഞങ്ങൾക്ക് കൂടുതൽ ആസ്വാദ്യകരമായേനെ എന്നൊരു അഭിപ്രായം പറഞ്ഞു. മാത്രമല്ല യൂട്യൂബ് പ്രേക്ഷകർ വേറെ ഉണ്ടല്ലോ, അവർക്കൂടി പ്രയോജനപ്പെടുമല്ലോ എന്ന് ഞാനും ആലോചിക്കുകയും ചെയ്തു. അപ്പോൾ പല അറിവുകളും ഞാൻ ഇത്രയും നാൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സമയത്തെക്കുറിച്ചുള്ള ഒരറിവാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഈ സമയം എത്തുന്നത്. എന്നാൽ ഈ വ്യത്യസ്തമായ സമയത്തിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും എന്നുള്ളതാണ് രസകരമായ മറ്റൊരു വസ്തുത. അപ്പോൾ ഞാൻ ഈ സമയത്തെ കണ്ടെത്തിയത് വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. ഏതാണ്ട് മുപ്പത് വർഷം ആയിട്ടുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. മുപ്പത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട്. കാരണം ഞാൻ കൃത്യമായിട്ട് ആ ഇയർ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ബി എഡ് പഠിച്ചിരുന്ന സമയം. അപ്പോൾ ബി എഡ് കോളേജിൽ ഞാൻ എൻ്റെ മകനെ മകന് ജന്മം നൽകിയതിന് ശേഷമാണ് ഞാൻ പഠിക്കാൻ പോയിരുന്നത്. കാരണം അതെൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു. ഇയാളിങ്ങനെ ഒരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടി ഇവിടെ ഇരിക്കേണ്ട ഒരാളല്ല, ഇയാളുടെ അധ്യാപികയാകാനുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ടുള്ള അദ്ദേഹം അത് തീർച്ചയായിട്ടും ഇയാളത് പ്രയോജനപ്പെടുത്തണം. കാരണം എൻ്റെ ഒരു അധ്യാപക കുടുംബമാണ്. എൻ്റെ അച്ഛനമ്മമാരും വല്യമ്മച്ചിയും മാമനും എല്ലാവരും അധ്യാപകരായിരുന്നു. അപ്പോൾ ആ ഒരു കഴിവ് എന്നിലുണ്ടെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വീട്ടമ്മ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടേണ്ട ആളല്ല, ഈ കഴിവുകൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് എന്നോട് പറയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം തന്നെയാണ് ആപ്ലിക്കേഷൻ കൊടുത്ത് എന്നെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നാണ് ഒപ്പിടിച്ച് ആ ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് അദ്ദേഹം തന്നെയാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അങ്ങനെ അത്ര ഈഗർനെസ്സോടു കൂടിയാണ് ആ ഒരു ബി എഡ് കോളേജിലേക്ക് എന്നെ വിടണമെന്ന് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ ഞാനൊരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടുന്നതിനോട് താല്പര്യം കാണിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു സാഹസവും ചെയ്തത്. കാരണം ആ ആപ്ലിക്കേഷൻ ഫോം വീട്ടിൽ കൊണ്ടുവന്ന് ഫില്ലപ്പ് ചെയ്ത് എന്നെ കൊണ്ട് സൈൻ ചെയ്യിച്ച് കൊണ്ടുപോവുകയായിരുന്നു ലാസ്റ്റ് ഡേറ്റിൽ. പക്ഷേ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയാകും. ഞാൻ ആ കുട്ടികളുമായിട്ടുള്ള ഒരു ലോകത്ത് ഞാൻ എത്രമാത്രം സന്തുഷ്ടയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത്, ഇപ്പോഴും ഞാൻ മറ്റൊരു സ്കൂളിലാണ്, വലിയ കുട്ടികളുടെ സ്കൂളിലാണ്. അവിടെയും ഞാൻ അധ്യാപികയാണ്, എൻ്റെ റേക്കി ഫാമിലി മെമ്പേഴ്സിൻ്റെ അധ്യാപിക. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്നെക്കാൾ മുതിർന്ന കുട്ടികൾ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുള്ളതാണ്. മറ്റേ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ ബി എഡിന് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് എൻ്റെ മകനുള്ളത് കൊണ്ട് എനിക്ക് വളരെയേറെ വിഷമമായിരുന്നു മകനെ പിരിഞ്ഞ് ഞാൻ കോളേജിലെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുക എന്നുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നത് തന്നെ. ഞാൻ എം എക്ക് പഠിച്ചിരുന്നപ്പോഴും ഡിഗ്രിക്ക് പഠിച്ചിരുന്നപ്പോഴും എല്ലാം കൊല്ലത്ത് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് എങ്കിലും ഞാൻ സഞ്ചരിച്ച് അവിടെ ഹോസ്റ്റലിൽ നിൽക്കാതെ വീട്ടിൽ നിന്നുകൊണ്ടാണ് പഠിച്ചിരുന്നത്. എനിക്കൊരു ഹോം സിക്നെസ് ഉള്ള കൂട്ടത്തിലായിരുന്നു. എൻ്റെ അമ്മയെ വിട്ട് പിരിയുന്നതൊക്കെ വളരെ വിഷമമുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ പോകാൻ ഒരുക്കമായിരുന്നില്ല. പക്ഷേ ഇത് എൻ്റെ മോനുണ്ടായിട്ടും എനിക്ക് നിർബന്ധിതയാകേണ്ടി വന്നു. കാരണം ചങ്ങനാശ്ശേരി ബി എഡ് കോളേജിലാണ്, കരുനാഗപ്പള്ളിയായിട്ട് ഒത്തിരി ദൂരമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് അമ്പലപ്പുഴ. അപ്പോൾ അവിടെ നിന്നും പോയി വന്ന് പഠിച്ചാൽ ഒന്നും തന്നെ നമുക്ക് പഠിക്കാനോ ആ ഒരു അറ്റൻഡൻസ് പൂർത്തിയാക്കാനോ പോലും പറ്റാതെ വന്നേക്കാം. അങ്ങനെ ഞാൻ അവിടെ ബി എഡ് കോളേജിൽ ചേർന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെയും പിന്നെ എൻ്റെ വീട്ടുകാരും അധ്യാപകരായതുകൊണ്ട് അവരുടെയൊക്കെ പ്രോത്സാഹനം എനിക്ക് നിർലോഭം ലഭിച്ചു. അങ്ങനെ ഞാൻ പഠിക്കാൻ ചേർന്ന് കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും എൻ്റെ മോനെക്കുറിച്ചുള്ള ചിന്തയാണ് എനിക്കെപ്പോഴും. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം ആകാൻ കാത്തിരിക്കും എൻ്റെ വീട്ടിലേക്ക് വരാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ട് ഹസ്ബൻഡുമായിട്ട് കരുനാഗപ്പള്ളിയിലേക്ക് വരും. എൻ്റെ അമ്മയായിരുന്നു എൻ്റെ മോനെ നോക്കിയിരുന്നത്. കരുനാഗപ്പള്ളി വീട്ടിൽ എൻ്റെ വീടാണ്. അമ്മയുടെ എൻ്റെ അമ്മയുടെ കുടുംബം എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയാണ്. അങ്ങനെ ഞാൻ കരുനാഗപ്പള്ളി വരും. തിങ്കളാഴ്ച ദിവസം തിരികെ മടങ്ങും. എന്നിരുന്നാലും ചൊവ്വാഴ്ച വീണ്ടും എൻ്റെ എച്ച് ഒ ഡി എന്ന് പറയുന്നത് എന്നോട് പ്രത്യേക കൺസിഡറേഷൻ ഉണ്ടായിരുന്ന ഒരു ടീച്ചറാണ്, രത്നാദേവി എന്ന് പറയുന്ന ടീച്ചർ. അപ്പോൾ രത്നമ്മ എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ആ ടീച്ചറിന് എന്നോടൊരു പ്രത്യേക താല്പര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജോലികൾ പ്രത്യേകം തന്നെ എളുപ്പം തന്നെ ഞാൻ ചെയ്യാറുണ്ട്. അവിടെ കോളേജിലായിരിക്കുമ്പോൾ അസൈൻമെൻ്റൊക്കെ മുമ്പേ വെക്കുന്നത് ഞാനായിരിക്കും. അപ്പോൾ എല്ലാവരോടും പറയും, ഒരു കൊച്ചു കുട്ടിയുള്ള ഒരു വീട്ടമ്മയാണ്, എന്നിട്ടും ഞാൻ ആ അസൈൻമെൻ്റൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കി മുമ്പേ തന്നെ വെക്കുന്നു. പിന്നെ എസ് യു പി ഡബ്ല്യു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് നെയ്ത്ത്, അതുപോലെ നമുക്ക് താല്പര്യമുള്ള എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ കഴിവുള്ളവർ അതൊക്കെ ചെയ്ത് സമർപ്പിക്കുക. അതിനൊക്കെ മാർക്കുണ്ട്, ടീച്ചിങ് പ്രാക്ടീസിന് മാർക്കുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ഒരു അധ്യാപികയായിട്ട് പെർഫോം ചെയ്യുന്നതായിട്ടും അവർ കണ്ടെത്തി. പിന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഞാൻ പലതും നെയ്യുമായിരുന്നു. ഫ്ലവർ വേസ്, ചെറിയ ബാഗ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ഫ്ലവർ വേസ് ഒരിക്കലും അദ്ദേഹം അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഗിഫ്റ്റായിട്ടത് കൊടുത്തിട്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരത് കണ്ണടയ്ക്കുമായിരുന്നു. എനിക്ക് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നു. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളിലും ഞാൻ പെർഫെക്റ്റായിട്ട് അവിടെ കാര്യങ്ങൾ ചെയ്തു വന്നിരുന്നു. പക്ഷെ പഠിക്കാൻ മാത്രം എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ആ കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് ലീവ്, പിന്നെ അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ രാത്രിയിൽ ഞാൻ നേരത്തെ ഉറങ്ങുക പതിവായിരുന്നു. അപ്പോൾ എട്ട് മണിയാകുമ്പം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിയും. അവിടെ ബി എഡുകാരായതുകൊണ്ടും ഇനി ഭാവിയിൽ അധ്യാപകരായതുകൊണ്ടും ഞങ്ങൾക്ക് പ്രിഫറൻസ് ഉണ്ടായിരുന്നു. അവിടെ ഫുഡിനാണെങ്കിലും ഞങ്ങൾക്ക് കോഫി എല്ലാം എളുപ്പം തന്നെ തരും, പ്രത്യേകം തരിക പതിവായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ നേരത്തെ കഴിച്ച് റൂമിലെത്തും. ഞങ്ങൾ പതിമൂന്ന് പേരായിരുന്നു റൂമിലുണ്ടായിരുന്നത്. അപ്പോൾ വലിയൊരു റൂമായിരുന്നു ഞങ്ങൾക്ക്, ബി എഡുകാർക്കെല്ലാം കൂടെ ഒന്നിച്ചൊരു റൂം. പിന്നെയുള്ള ബാക്കിയുള്ള സ്റ്റുഡൻസും ഉണ്ട്. അപ്പോഴേ ഞാൻ എൻ്റെ ബെഡെന്ന് പറയുന്ന വലിയൊരു ബെഡാണ്. അപ്പോഴതിൻ്റെ ചുറ്റിനുമായിട്ടാണ് എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം സല്ലപിക്കാൻ വന്ന് ഇരിക്കുക. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറി ആ ബെഡിൽ ഞാൻ ശവാസനം ആയിട്ട് കിടക്കും. കിടന്നിട്ട് അപ്പം തന്നെ ഉറങ്ങിപ്പോവും. അപ്പോൾ എല്ലാവരും ആലോചിക്കും, ശാന്തിക്ക് ഇത്രയും ബഹളത്തിൻ്റെ ഇടയിലും ഇങ്ങനെ ഉറങ്ങാൻ സാധിക്കുന്നല്ലോ എന്ന്. കാരണം നിദ്രാദേവി കടാക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം എത്ര ബഹളത്തിനിടയിൽ ഉറങ്ങാൻ സാധിക്കും. ചെണ്ട കൊട്ടിയാലും ഞാൻ ഉറങ്ങുന്ന ആളായിരുന്നു. അത് ചെറുപ്പത്തിലേ മുതൽ അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ അത് അവിടെ ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും പഠിക്കാൻ ഇരിക്കും. ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കും ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നിരിക്കും. എല്ലാവരും പഠിച്ച് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി അവർ കിടക്കും. ആ കിടക്കുന്ന സമയത്ത് അവർ ലൈറ്റ് ഓഫ് ചെയ്യും. എനിക്ക് വീട്ടിലൊരു ശീലമുള്ളത്, ലൈറ്റ് ഇട്ടുകൊണ്ട് കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ഒരു ചെറിയ സീറോ ബൾബെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് ആ ഒരു വെളിച്ചത്തിൽ കിടന്നിരുന്നാലേ എനിക്ക് ഉറക്കം കംഫർട്ടബിൾ ആവത്തുള്ളൂ.
അപ്പോൾ അത് നമ്മുടെ കുണ്ടലിനി ശക്തി ഉണർന്ന് പ്രവർത്തിക്കാനോ അത് നല്ലതായിരുന്നു എന്ന് പിന്നീട് ഈ അടുത്ത കാലത്ത് ശ്രീ ബ്രഹ്മാനന്ദഗിരി സ്വാമിജിയുടെ ക്ലാസ്സിൽ ഞാൻ ക്രിയായോഗ പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാക്കിയത്. ലൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന്. അപ്പോൾ അത് ആ കുണ്ടലിനി ശക്തി അത് വേണ്ട രീതിയിൽ സ്വാഭാവികമായിട്ട് അത് മുകളിലേക്ക് ഉയരാൻ പറ്റിയത് വെളിച്ച ലൈറ്റാണെന്നുള്ളത് അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ആയിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ ഞാൻ പലപ്പോഴും പന്ത്രണ്ട് മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് അറിയാതെ ഞാനങ്ങ് ഉണരും. എൻ്റെ ബോധമണ്ഡലം അപ്പോഴും ഉണരും. എന്തുകൊണ്ടാണ് ഞാൻ അറിയുന്നുണ്ട് ലൈറ്റ് ഓഫാക്കി എന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറേ നേരം ഉറക്കം വരാതെ കിടക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അത് കാരണം തന്നെ എനിക്ക് ഒത്തിരി വെളുപ്പിനെ എഴുന്നേക്കാനും സാധിച്ചിരുന്നില്ല. അതിനുശേഷമുള്ള ഉറക്കം തടസ്സപ്പെട്ടിരുന്നു. പക്ഷേ കുറേ നാളുകൾ അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് ഞങ്ങളുടെ ബാച്ചിന് പത്ത് മാസം കൊണ്ട് ബി എഡ് പഠിച്ച് കഴിയുന്ന രീതിയിൽ ഒരു വർഷത്തെ കോഴ്സായിരുന്നു. പിന്നീടാണ് അത് രണ്ട് വർഷമാക്കിയത്. ഞങ്ങളുടെ അടുത്ത ബാച്ച് തൊട്ടാണ് രണ്ട് വർഷമാക്കിയത്. അപ്പോൾ ഈ പത്ത് മാസത്തിനകം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെല്ലാം പകൽ സമയങ്ങളിൽ ഞാൻ കോളേജിലിരുന്നും ബാക്കി സമയം കിട്ടുന്നതും ഒക്കെ ആയിരിക്കും ഞാൻ പൂർത്തിയാക്കുക. രാത്രിയിൽ ഇതുപോലെ എട്ട് മണിയാകുമ്പോഴേ ഉറക്കമാണ്. പിന്നീട് ഈ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞുള്ള സമയവും ഉണർന്നിരുന്നാലും പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പം ലൈറ്റ് ഇട്ടാൽ മറ്റുള്ളവർക്ക് അരോചകമാകുമെന്ന് കരുതി ഞാൻ അനങ്ങാതെ കിടക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പിന്നീടാണ് ഒരു പത്ത് ദിവസം മാത്രമേ ഉള്ളൂ എൻ്റെ പരീക്ഷയ്ക്കെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് പോർഷൻസ് ഒന്നും കവർ ചെയ്തിട്ടില്ല. എല്ലാവരും പഠിച്ച് വീണ്ടും റിവിഷൻ തുടങ്ങി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്ക് സ്കൂൾ ഓർഗനൈസേഷൻ ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ള എക്സാം എന്ന് പറയുന്നത്, അതായത് ആ ഒരു വിഷയം. എന്നാൽ സൈക്കോളജി ഫിലോസഫിയൊക്കെ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നത് കൊണ്ട് അതൊക്കെ എനിക്ക് ജസ്റ്റ് വായിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് സ്കൂൾ ഓർഗനൈസേഷൻ പഠിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ എപ്പോൾ പഠിക്കും, അതാണ് എൻ്റെ വിഷയം. പിന്നീട് ഞാൻ വിചാരിച്ചു ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി, ഇഷ്ടമുള്ള സബ്ജക്റ്റ് തന്നെ എടുത്ത് പഠിക്കാം, അതിനെങ്കിലും പാസ്സാകട്ടെ, പിന്നെ അത് മാത്രം എഴുതിയെടുത്താൽ മതിയല്ലോ. മറ്റേത് ബി എഡിന് പഠിക്കുമ്പോഴേ നമ്മൾ ഒരു സബ്ജക്റ്റിന് പോയാലും നമുക്ക് കംപ്ലീറ്റ് നമ്മൾ ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വിഷയത്തിനും പാസ്സാകേണ്ടതുണ്ട്. എങ്കിലും ഞാൻ വിചാരിച്ചു എനിക്കിഷ്ടമുള്ള വിഷയം തന്നെ ഞാൻ പഠിക്കാം എന്ന് കരുതി ഒരു പത്ത് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ പരീക്ഷയ്ക്ക് ഞാൻ എല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത് എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് ബോധ്യമായി കഴിയുമ്പോൾ ഒരു പന്ത്രണ്ടര കഴിയുമ്പോൾ പതുക്കെ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ലൈറ്റ് ഓണാക്കും. ലൈറ്റ് ഓണാക്കിയിട്ട് അല്പസമയം വായിച്ചിട്ട് കിടക്കാം എന്ന് വിചാരിക്കും. കാരണം തീരെ പോർഷൻ തീർത്തിട്ടില്ല.
അങ്ങനെ ഞാൻ എളുപ്പമുള്ള വിഷയങ്ങളാണ് ആദ്യമൊക്കെ ഞാൻ പഠിച്ചിരുന്നത്. സൈക്കോളജി, ഫിലോസഫിയൊക്കെ ഞാൻ പഠിക്കാൻ തുടങ്ങുമ്പോഴേ സാധാരണയുള്ള ഗ്രാസ്പിംഗ് പവറിനേക്കാളും വളരെയധികം കൂടുതലായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നതായിട്ട് അനുഭവപ്പെട്ടു. അതായത് ഒരു ബുക്കിൻ്റെയൊക്കെ നാലിലൊരു ഭാഗം ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് കവർ ചെയ്യാൻ സാധിക്കുന്നതായിട്ട് മനസ്സിലായി. വേഗം വേഗം പേപ്പറുകൾ മറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വായിക്കുമ്പോൾ തന്നെ അത് നന്നായി മനസ്സിലാകുകയാണ്. അപ്പോൾ എനിക്കത് ഓർക്കുമ്പോൾ ഓർത്തു നോക്കുമ്പോൾ അതെല്ലാം ഗ്രഹിക്കാനും എനിക്കത് രണ്ടാമത് അത് പേപ്പറിൽ എഴുതാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചത് കൊള്ളാമല്ലോ. സാധാരണ ഞാൻ അത്രയും നാൾ എം എക്ക് പഠിച്ചിരുന്നപ്പോഴും ഡിഗ്രിക്ക് പഠിച്ചിരുന്നപ്പോഴും പ്ലസ് ടുവിന് പഠിച്ചിരുന്നപ്പോഴും ഒന്നും കണ്ടെത്താത്ത ഒരു സമയം, ഈ സമയത്ത് ഇത്ര വളരെ വേഗം എനിക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നല്ലോ, ഇത് നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഓരോ ദിവസവും പഠിച്ചു തുടങ്ങി. എല്ലാ ദിവസവും ഒരു പന്ത്രണ്ടരയാകുമ്പോൾ എഴുന്നേക്കും. നാല് മണി വരെയുള്ള സമയം, നാലരയാകുമ്പോൾ ഞാൻ ഉറങ്ങാൻ കിടക്കും. പിന്നെ നേരം വെളുത്തിട്ടായിരിക്കും എഴുന്നേക്കുക. ആറു മണി കഴിയും. അപ്പോഴേക്കും എല്ലാവരും നാലരയ്ക്ക് എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഈ നാല് മണിക്കൂർ ഞാൻ പഠിക്കുന്നത് എനിക്ക് കണ്ടിന്യൂസ് ഇരിക്കാനും സാധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമായി. കാരണം സാധാരണ ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ എനിക്ക് പഠിക്കാൻ സാധിക്കുമായിരുന്നില്ല. എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞാൻ സ്കൂൾ ലെവലിലെ പഠിക്കുമ്പോൾ അല്പസമയം മാത്രം പഠിക്കുന്ന ഒരാളായിരുന്നു. കാണാതെ പഠിച്ചിരുന്നില്ല. സ്വയം എൻ്റെ ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ഞാൻ ഹിന്ദി ഇംഗ്ലീഷൊക്കെ എഴുതുകയായിരുന്നു പതിവ്. മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് ആ ആൻസറുകൾ കാണാതെ പഠിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് മാക്സിമം ഇരുപത് മിനിറ്റൊക്കെ പഠിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് എനിക്ക് നാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം നമുക്ക് മുഷിച്ചിലേ ഇല്ല, അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ടേ തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ഒരുപാട് പോർഷൻ കവർ ചെയ്തു. അപ്പോഴാണ് എനിക്ക് ഏറ്റവും പ്രയാസമുള്ള സ്കൂൾ ഓർഗനൈസേഷനാണ്. അതെടുത്തു അതെടുത്ത് ഞാനത് പഠിക്കാൻ തുടങ്ങി. എനിക്ക് സ്കൂൾ ഓർഗനൈസേഷനായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചത്. അപ്പോഴേ എനിക്ക് ക്ലാസ്സോടെ പാസ്സാകാൻ സാധിച്ചു. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായൊരു സമയവും കൂടുതൽ ഗ്രാസ്പിംഗ് പവർ കിട്ടുന്നതാണെന്നും മനസ്സിലാക്കി. പിന്നീട് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, എൻ്റെ ഹസ്ബൻഡ് വീട്ടിലേക്ക് വരാൻ ലേറ്റാവുന്ന ദിവസങ്ങളിൽ രാത്രി വളരെ വൈകി മാത്രമേ ഞാനും ഉറങ്ങാറുള്ളൂ. ആ സമയത്ത് ഞാൻ ചിലപ്പോൾ ജോലികൾ പെൻഡിങ്ങിലായിട്ടുള്ളത്, പകൽ സമയങ്ങളിലുള്ളത് ആ സമയം ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എനിക്ക് വളരെ വേഗത്തിൽ അത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി.
എന്നാൽ ഇത് ആസുരിക സമയമായിട്ടാണ് പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളത്. പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള സമയം, മൂന്ന് മണി വരെയുള്ള സമയം എന്നൊക്കെ. പക്ഷെ ബ്രഹ്മകുമാരീസ് പറയാറുണ്ട് രണ്ടര മണി മുതലുള്ള സമയം വളരെയധികം നല്ല സമയമായിട്ട്. പക്ഷേ ഞാൻ കണ്ടെത്തിയത് എനിക്ക് ജോലികളും വളരെ വേഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള ജോലി വളരെ ഈസിയായിട്ട് ഈ സമയത്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് meditation ഇൽ ഞാനിത് പ്രാക്ടീസ് ചെയ്ത് നോക്കി. പന്ത്രണ്ടരയ്ക്ക് ശേഷമുള്ള സമയം meditation ഇലിരിക്കുമ്പോൾ വളരെ ഫോക്കസ്ഡായിട്ട് ചിന്തകൾ ശൂന്യമായി തന്നെ meditation ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കി. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഞാൻ മുകളിലത്തെ നിലയിൽ ടെറസിൽ വന്നിരുന്ന് ആകാശത്തേക്ക് നോക്കിയിരിക്കുക പതിവായിരുന്നു. എനിക്കെന്തോ വളരെ ദൈവികമായിട്ടുള്ളൊരു അനുഭവമായിട്ടത് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ദൈവം ശരിക്കും പ്രസൻസ് കാണിക്കുന്നത് പോലെ ഒരനുഭവമാണ് ആ സമയത്ത് ഉണർന്ന് നമ്മൾ ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഉണ്ടാകുക. അതെനിക്കെന്തോ ഒരു വലിയ ശക്തമായ ഒരു ആകർഷണം ഈ അന്തരീക്ഷത്തിലേക്ക് പിടിച്ചിരുത്തുന്ന പോലെ ഒരനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ആസുരിക ശക്തികളെയോ അങ്ങനെയുള്ള പിശാച്, ഗന്ധർവൻ തുടങ്ങിയ ഒന്നിനെയും ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഡിവൈനായിട്ടുള്ള ഒരു സമയമായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പ്രപഞ്ചം എല്ലാം ഒരു സമാധി അവസ്ഥ പോലെ എനിക്ക് ഫീൽ ചെയ്യും. ആ ഒരു സമയത്ത് മനസ്സിലുണ്ടാകുന്ന ആനന്ദവും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ഉണർന്നിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പലപ്പോഴും ആ അന്തരീക്ഷം നോക്കി എത്ര മണിക്കൂറുകളും ഇരിക്കാറുണ്ട്. ഉറക്കം വന്ന് തൂങ്ങിയാൽ പോലും ഞാൻ പിന്നെയും കണ്ണ് വലിച്ചു തുറന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെനിക്ക് ഒരുപാട് എനർജി തരുന്നതായിട്ടും ദൈവിക ഊർജം നൽകുന്നതായിട്ടുമാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഹീലിങ്ങിലും പരീക്ഷിച്ചു. ഞാൻ എൻ്റെ ഈ ഗ്രൂപ്പുകളിലുള്ള അംഗങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ പന്ത്രണ്ടരയ്ക്ക് ശേഷം ഉണർന്നിരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഹീൽ ചെയ്യാം. കാരണം അവരെ അറിയിച്ചിട്ടായിരിക്കും ഞാൻ ഹീൽ ചെയ്യുക. അവർക്ക് ബോഡിയിൽ ആ എക്സ്പീരിയൻസ് വൈബ്രേഷനായിട്ടും പ്രത്യേകതരം ഡിവൈനായിട്ടുള്ള അനുഭവങ്ങളായിട്ടും പ്രകാശമായിട്ടും ശരീരം വായുവിൽ ഉയർന്നു പൊങ്ങുന്ന പോലത്തെ അനുഭവങ്ങളായിട്ടും ഒക്കെ വരാറുള്ളത് പറയാറുണ്ട്. അപ്പോൾ ആ അനുഭവം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവരെ അറിയിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ആർക്കൊക്കെ വില്ലിങ് ആണെങ്കിൽ ഞാൻ വിളിക്കാം പന്ത്രണ്ടരയ്ക്ക് ശേഷം നാല് മണിക്കകമുള്ള സമയത്ത് എന്ന് പറഞ്ഞങ്ങനെ നിരന്തരം ഹീലിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പറ്റിയൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം എനിക്ക് അനുഭവപ്പെട്ടിരുന്നത്, ഇപ്പോഴും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും അങ്ങനെ ഒരു സമയമാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മണി അവിടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സമയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ പക്ഷെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം നമ്മൾ ഉറങ്ങാൻ നേരത്തെ പോവുക, അതായത് പന്ത്രണ്ട് മണിക്ക് മുൻപ് എത്രത്തോളം നമ്മൾ ഉറങ്ങുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മുടെ എനർജി നമുക്ക് യൂസ്ഫുൾ ആകാൻ നമുക്ക് സഹായിക്കുക, നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കുക. അതായത് രാത്രി എട്ട് മണിക്ക് തന്നെ നിങ്ങൾ ഉറക്കത്തിനായിട്ട് തയ്യാറെടുക്കുക. ഒരു എട്ടരയ്ക്കെങ്കിലും നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിച്ചാൽ പന്ത്രണ്ടരയ്ക്ക് നിശ്ചയമായിട്ട് നിങ്ങൾ എഴുന്നേറ്റാൽ നിങ്ങൾക്ക് ഈ ഒരു അത്ഭുത സമയം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് മണിക്ക് ശേഷം ഒരു ഒന്നര മണിക്കൂറൊക്കെ നിങ്ങൾക്ക് വിശ്രമിച്ചിട്ട് വീണ്ടും ആ സൂര്യോദയത്തിൽ തന്നെ നിങ്ങൾക്ക് എഴുന്നേക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പ് തരുന്നു. പലപ്പോഴും എനിക്കങ്ങനെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ സമയം ഒരുപാട് പ്രയോജനപ്പെടുത്താനും എനിക്ക് പിന്നീട് പകൽ സമയത്തും സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് അത്ഭുതകരമായി തോന്നിയിട്ടുണ്ട്. പിന്നെ രാവിലെ നമ്മൾ രണ്ടാമത് എഴുന്നേൽക്കുമ്പോൾ അപ്പോൾ തന്നെ കുളിക്കുക, അതും കൂടെ നിങ്ങൾ ചെയ്തു വന്നാൽ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നാല് മണിക്കൂറെങ്കിലും പന്ത്രണ്ട് മണിക്ക് മുൻപ് ഉറങ്ങിയിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ചൂട് കയറി നിങ്ങൾക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ അസുഖമുള്ളവർക്ക് ബുദ്ധിമുട്ടുകളോ വരാം. അപ്പോൾ അസുഖമുള്ളവരും അത് കുറേ നേരം നേരത്തെ ഉറങ്ങാൻ സാധിച്ചതിന് ശേഷം മാത്രം ഈ ഒരു സമയത്തെ പ്രയോജനപ്പെടുത്തുക. അതല്ലെങ്കിൽ അത് നിങ്ങൾ അസുഖമുള്ളവർ ഡോക്ടറോട് ചോദിക്കാതെ നിങ്ങൾ ഈ സമയം യൂസ്ഫുൾ ആക്കേണ്ട എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അല്ലാത്തവർക്ക്, നല്ല ആരോഗ്യമുള്ള വ്യക്തികൾക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.